Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം ഭാഗം 61. അവർ റൂമിലേക്ക് എത്തിയപ്പോഴേക്കും ക്ഷീണിച്ചിരുന്നു. വന്ന ഉടനെ വാഷ്റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷായിട്ടാണ് പൊന്നു പുറത്തേക്കിറങ്ങിയത്. അപ്പോൾ ഹരി ഫോണിൽ നോക്കി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവൾ കണ്ടതും ഹരി അവളുടെ അടുത്തേക്ക് വന്നു. ഉറങ്ങരുത്, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് പോയി. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. അപ്പോഴാണ് അവിടെ ബെഡിൽ വെച്ചിരിക്കുന്ന ഹരിയുടെ ഫോൺ കണ്ടത്. അവൾ ഫോൺ എടുത്തു നോക്കി. സ്ക്രീനിൽ അവളുടെ ഫോട്ടോ തെളിഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി. പിന്നെ ഫോൺ അവിടെ വെച്ച് നന്നായി തണുക്കുന്നത് കൊണ്ട് ഒരു കോഫി ഉണ്ടാക്കാം എന്ന് കരുതി അവൾ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിറകിലൂടെ രണ്ട് കൈകൾ കെട്ടിപ്പിടിച്ചത്. അവളുടെ പിൻകഴുത്തിൽ ചുണ്ടുകൾ അമർന്നതറിഞ്ഞതും അവളിൽ ഒരു വിറയൽ പുറത്തേക്ക് വന്നു. ഇപ്പോഴും ഈ വിറയൽ മാറിയിട്ടില്ലല്ലേ പൊന്നു? ഹരിയുടെ ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞു. അവന്റെ ശ്വാസം കാതിൽ പതിഞ്ഞതും അവളുടെ ശരീരം പൂത്തുലഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അവൻ അവളെ തിരിച്ചു നിർത്തി. അവളുടെ മുഖത്തേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ഇപ്പോൾ എന്നോട് ദേഷ്യമാണോ? പേടി തോന്നുന്നുണ്ടോ എന്ന് ഹരി ചോദിച്ചതും അവൾ കണ്ണുകൾ കുറുകി അവനെ നോക്കി. എന്തിനാ? അവൾ ചോദിച്ചു. ഞാൻ പറയാതിരുന്നതിന്. എന്നിൽ നിന്നും ഇങ്ങനെയുള്ള സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ദേഷ്യം തോന്നിയോ? വിവാഹം കഴിഞ്ഞതുകൊണ്ട് മാത്രമാണോ എന്റെ കൂടെ നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇത് വിവാഹത്തിന് മുമ്പാണ് അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഇട്ടേച്ച് പോവായിരുന്നോ? ഹരി ചോദിച്ചു. അപ്പോഴും അവന്റെ കൈകൾ അവളുടെ രണ്ടിടുപ്പിലും ഉണ്ടായിരുന്നു. ഇല്ല ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് ഞാൻ ഇക്കാര്യം അറിഞ്ഞത്. പക്ഷേ ഇതിനു മുമ്പ് കൂടിയാണെങ്കിൽ കൂടി ഞാൻ ഈ തീരുമാനം തന്നെ എടുക്കുമായിരുന്നു. ഏതൊരു പെണ്ണിനെയും സംരക്ഷിക്കാൻ കഴിവുള്ള മനസ്സുള്ള എന്റെ ഹരിയേട്ടന് എന്നെ സംരക്ഷിക്കാനും ചേർത്ത് പിടിക്കാനും ഏതു പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കും എന്നുള്ളൊരു ധൈര്യം ഇപ്പോൾ എനിക്ക് കൂടിയിട്ടേയുള്ളൂ. ഏതൊരു പെണ്ണിനും അവൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? തന്റെ ഭർത്താവിന്റെ സംരക്ഷണം, സ്നേഹം, കരുതൽ, അതെല്ലാം ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളാണ് എല്ലാവരും. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളുടെയും അവരുടെ വിഷമങ്ങളെപ്പോലും മനസ്സിലാക്കുന്ന എന്റെ ഹരിയേട്ടന്, അവർക്ക് വേണ്ടി പൊരുതുന്ന എന്റെ ഹരിയേട്ടനെ ഞാൻ സ്നേഹിക്കല്ലേ വേണ്ടത്? പഴയതിലും കൂടുതൽ സ്നേഹം തോന്നുകയാണ് ഇപ്പോൾ എനിക്ക്. അവൾ പറഞ്ഞതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ആണോ? എന്നാൽ എന്നെ ഒന്ന് സ്നേഹിക്കാമോ? അവൻ ചോദിച്ചു. അത് കേട്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു.
പൊന്നു, പ്ലീസ് എന്നെ ഒന്ന് സ്നേഹിക്കാമോ? അവൻ ചോദിച്ചതും അവളെ എടുത്തുയർത്തിയിരുന്നു. അവളുടെ കഴുത്തിലായിരുന്നു അപ്പോൾ അവന്റെ മുഖം. അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം ചേർന്നതും അവളിൽ നിന്നും വരുന്ന മണം ആസ്വദിക്കുന്നത് പോലെ അവന്റെ മൂക്കും അവളുടെ രുചി അറിയുന്നത് പോലെ അവന്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ ഓടി നടന്നു. അവൾ പുറകിലേക്ക് വില്ലുപോലെ വളയാൻ പോയതും ഹരി അവളെയും കൊണ്ട് ഗ്ലാസ് വാളിലേക്ക് വന്നു. വാളിലേക്ക് ചേർത്ത് നിർത്തി. അപ്പോഴും അവന്റെ മുഖം അവളുടെ കഴുത്തിൽ തന്നെയായിരുന്നു. പതിയെ കടിച്ചും ചുംബിച്ചും നുണഞ്ഞുമെല്ലാം അവൻ അവളുടെ കഴുത്തിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ പൊന്നു തളർന്നു തുടങ്ങിയിരുന്നു. അവൾ അവന്റെ മുടിയിൽ പിടിച്ച് വലിച്ചു. അവളുടെ കഴുത്തിൽ നിന്നും അവന്റെ മുഖം മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനെ സമ്മതിക്കാതെ ശക്തിയിൽ വീണ്ടും അവൻ അവളുടെ കഴുത്തിലേക്ക് കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. ഹരിയേട്ടാ, അവളിൽ നിന്നും ആർദ്രമായി അവന്റെ പേര് വിളിക്കുന്നത് കേട്ടതും അവൻ അവളെയും കൊണ്ട് അവിടെ നിന്നും ബെഡിലേക്ക് കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. അവന്റെ ടീഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് അവൻ അവൾക്ക് മുകളിലേക്ക് കിടന്നു. പൊന്നു, ആദ്യം ഞാൻ സ്നേഹിച്ചു തുടങ്ങാം. എന്റെ പെണ്ണിന് വല്ലാത്ത നാണവും വെപ്രാളവുമാണ്. പക്ഷേ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ, എന്റെ സ്നേഹപ്രകടനം കഴിയുമ്പോൾ എന്നെ സ്നേഹിക്കണം. ഞാൻ സ്നേഹിച്ചതിന്റെ ഇരട്ടിയായി എന്നെ സ്നേഹിക്കണം. ഹരി പറഞ്ഞുകൊണ്ട് അവളിട്ടിരുന്ന നൈറ്റ് ഡ്രസ്സിന്റെ ബട്ടണുകൾ അഴിക്കാൻ തുടങ്ങി. അവളുടെ ശ്വാസഗതി ഉയർന്നു. അവന്റെ മുഖം അവളുടെ ശരീരമാകെ ഓടി നടന്നു. അവന്റെ പ്രണയത്തെ താങ്ങാൻ പറ്റാതെ പൊന്നു ബെഡിൽ കിടന്ന് പുളയുകയായിരുന്നു. നെറ്റിയിൽ തുടങ്ങിയ അവന്റെ ചുംബനം അവളുടെ കാൽവിരലുകളിൽ വരെ എത്തി നിന്നു. കാൽവിരലുകളിൽ കടിച്ചും നുണഞ്ഞും അവൻ പ്രണയിച്ചു കൊണ്ടിരുന്നു. അവളിൽ നിന്നും അടർന്നു മാറാതെ അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും അവൻ നുണഞ്ഞെടുത്തു. അവന്റെ പല്ലുകളും പല ഭാഗത്തും മുദ്ര പതിപ്പിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവന്റെ ഉയർച്ച താഴ്ചകളെ അവൾ പ്രണയത്തോടെ തന്നെ സ്വീകരിച്ചു. അവളുടെ കൈകൾ അപ്പോഴും അവനെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കൊടുക്കുന്ന ഓരോ വേദനകളും അവളുടെ നഖങ്ങളായി അവന്റെ വിരിഞ്ഞ നഗ്നമായ മുതുകിൽ പാടുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഹരി ആ സമയം അവന്റെ പെണ്ണിൽ അലിഞ്ഞു ചേർന്നത് കൊണ്ട് ആ വേദനയൊന്നും അവൻ അറിഞ്ഞില്ല. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ഹരി അവളിൽ നിന്നും അടർന്നു മാറി. അവളെ വലിച്ച് അവൻ അവന്റെ ദേഹത്തേക്കിട്ടു. അവളുടെ ശരീരം മുഴുവനും അവന്റെ ശരീരത്തിന് മുകളിൽ അവൻ ചേർത്ത് പിടിച്ചു. അവന്റെ നഗ്നമായ മാറ് അവന്റെ വിരിഞ്ഞ നെഞ്ചിൽ അമർന്നതും അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ആ രാത്രി ഹരി വീണ്ടും വീണ്ടും അവന്റെ പെണ്ണിനെ അറിഞ്ഞുകൊണ്ടിരുന്നു. തിരിച്ച് പൊന്നുവും അവനെ പ്രണയിച്ചു, അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ.
നേരം വെളുക്കാറായപ്പോഴാണ് എപ്പോഴോ ഉറങ്ങിയത്. രാവിലെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഹരി കണ്ണു തുറന്നത്. അപ്പോഴും പൊന്നു ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നത് കണ്ട് അവൻ അവളെ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഹരി കൈനീട്ടി ഫോൺ എടുത്തുകൊണ്ട് ഡിസ്പ്ലേയിലേക്ക് നോക്കി. ഇന്നും ഇല്ലല്ലേ? ഞങ്ങളെന്നാ പൊയ്ക്കോട്ടെ? ഫോൺ എടുത്തതും നവീൻ ചോദിച്ചു. ഇല്ല, നിങ്ങൾ പൊയ്ക്കോ. പിന്നെ ഹരി, അതെ നേരം വെളുത്തു, ആ ഒരു ഓർമ്മ വേണം കേട്ടോ എന്ന് പറഞ്ഞ നവീൻ വേഗം ഫോൺ കട്ട് ചെയ്തു. അല്ലെങ്കിൽ ഹരി എന്തെങ്കിലും പറയുമെന്ന് അവനറിയാം. അവൻ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് പൊന്നുവിനെ നോക്കി. ബ്ലാങ്കറ്റിനുള്ളിൽ അവനെ ചേർത്ത് പിടിച്ച് നഗ്നമായ രണ്ടുടലുകൾ തമ്മിൽ ഒട്ടിച്ചേർന്നതുപോലെ കിടക്കുമ്പോഴും അവളുടെ ശ്വാസം അവന്റെ നെഞ്ചിൽ പതിയുമ്പോഴും എല്ലാം ഹരി പുഞ്ചിരിയോടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. അവൾ ഇതുവരെയും കണ്ണു തുറക്കാതായപ്പോൾ തന്നെ ഹരിക്ക് മനസ്സിലായി നല്ല ഉറക്കമാണെന്ന്. നല്ല ക്ഷീണമുണ്ടാവുമെന്ന് അവനറിയാം. നേരം വെളുക്കാറായപ്പോഴാണ് ഉറങ്ങിയത്. അവനും വീണ്ടും അവളെ ചേർത്ത് പിടിച്ച് ബ്ലാങ്കറ്റിനുള്ളിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. 10 മണിയോടടുത്താണ് പൊന്നു കണ്ണു തുറന്നത്. അപ്പോഴും തന്നെ ചേർത്ത് പിടിച്ച് ഹരി ഉറങ്ങുന്നത് എന്ന് അവൾ കണ്ടു. ഇന്ന് ശരീരമെല്ലാം നന്നായി വേദനിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോഴാണ് ഇന്നലത്തെ ഓർമ്മകൾ തെളിഞ്ഞു വന്നത്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇന്നലെ, അയ്യേ, എങ്ങനെ ഞാനിനി ഹരിയേട്ടന്റെ മുഖത്തേക്ക് നോക്കും? അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അതിനേക്കാൾ ഉപരി അവനോട് പ്രണയം തോന്നി. അവൾ അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങുകയാണ് എന്ന് അവൾക്ക് തോന്നി. അപ്പോഴാണ് അവൾ അവന്റെ കഴുത്തിലും നെഞ്ചിലുമായി തന്റെ നഖത്തിന്റെ പാടുകളും പല്ലിന്റെ പാടുകളും എല്ലാം കാണുന്നത്. അതുകൂടിയായതും അവൾ നാക്ക് കടിച്ചുകൊണ്ട് അയ്യോ എന്ന് പറഞ്ഞ് അവളുടെ കൈകൊണ്ട് അവളുടെ നെറ്റിയിൽ തന്നെ അടിച്ചു. പെട്ടെന്നാണ് അവളെ മറിച്ച് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ഹരി അവൾക്ക് മുകളിൽ വന്നത്. ഹരിയേട്ടാ, എഴുന്നേറ്റ് കിടക്കായിരുന്നോ? അവൾ ചോദിച്ചു. എന്തിനാ ഇപ്പോൾ നാണം തോന്നിയത്? എന്തിനാ ഇപ്പോൾ നെറ്റിയിലടിച്ചത്? അവൻ ചോദിച്ചു. അത് അത് പിന്നെ അവൾ വിക്കിക്കൊണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഒന്നുമില്ലേ? അവൻ ചോദിച്ചു. ഇല്ല ഹരിയേട്ടാ, അവൾ പറഞ്ഞതും അവൻ അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് താഴ്ത്തി അവിടെ പതിയെ കടിച്ചു. അവളിൽ നിന്നും എരിവ് വലിക്കുന്ന പോലുള്ള ശബ്ദം പുറത്തേക്ക് വന്നു. എന്നിട്ട് അവൻ വീണ്ടും മുഖമുയർത്തി ചോദിച്ചു, ഒന്നുമില്ലേ?
ഇല്ല. അവൾ ഇല്ല എന്ന് പറഞ്ഞതും അവന്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്നും താഴേക്കാണ് വന്നത്. മാറിന് മുകളിൽ അവൻ പതിയെ ചുംബിച്ചുകൊണ്ട് കടിക്കാൻ പോയതും വേണ്ട വേണ്ട ഹരിയേട്ടാ അവൾ പറഞ്ഞതും എന്ത് വേണ്ടെന്ന്? ഇനിയും കടിക്കല്ലേ? അപ്പോ ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് അവൻ അവനെ നെഞ്ചിൽ കാണിച്ചു കൊടുത്തു അവളുടെ പല്ലിന്റെ പാട്. ഇത് കണ്ടിട്ടല്ലേ നേരത്തെ അടിച്ചത് നെറ്റിയിൽ? സോറി സോറി ഹരിയേട്ടാ. സോറിയോ എന്ന് പറഞ്ഞ് വീണ്ടും അവന്റെ മുഖം അവളുടെ മാറിലേക്ക് കൊണ്ടുപോകാൻ പോയതും അവൾ അവന്റെ മുടിയിൽ പിടിച്ച് അവന്റെ മുഖമുയർത്താൻ ശ്രമിച്ചു. സോറിയല്ലേ, സോറി എന്ന് പറഞ്ഞ് വീണ്ടും അവന്റെ മുഖം അവളുടെ മാറിലേക്ക് കൊണ്ടുപോകാൻ പോയതും അവൾ വീണ്ടും അവന്റെ മുടി പിടിച്ച് വലിച്ച് മുഖമുയർത്തി. ഞാൻ പിന്നെ എന്താ പറയേണ്ടത്? നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ sorry, thanks, enough, no need അങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു, സൂര്യൻ പറഞ്ഞു. പിന്നെ now I need you, I want you, kiss me, I want to kiss you, hug me, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. പറയാനെന്നല്ല, പറയണം. എന്റെ ഹരിയേട്ടാ, പറയാതെ തന്നെ എനിക്ക് എന്റെ ദേഹം അനക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ ഇതുകൂടി പറഞ്ഞു കഴിഞ്ഞാ എന്നാ പിന്നെ ഊണും ഉറക്കവും ഇല്ലാതെ ഞാൻ എന്റെ പെണ്ണിനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പോയാൽ അധികം സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ നടുവൊടിയെന്നാ എനിക്ക് തോന്നുന്നേ. അവൾ പറഞ്ഞതും ഹരി ചിരിച്ചു. കണ്ടാ പറയോ ഇത്രയും ഭീകരനാണെന്ന്? അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ കുത്തി. എന്നെ വേദനിപ്പിക്കരുത്. എന്നെ വേദനിപ്പിച്ചാ അത് നിനക്ക് കൂടുതൽ വേദന തരും. ഇനിയോ? ഇനിയും ഞാൻ താങ്ങില്ല പൊന്നു. അവൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ കുറച്ചു നേരം കിടന്നു. പൊന്നു, നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വേണോ? കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ? എന്താ പൊന്നുവിന്റെ അഭിപ്രായം? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എന്താ ഹരിയേട്ടന്റെ അഭിപ്രായം? അവൾ ചോദിച്ചു. എന്റെ പൊന്നു എന്ത് തീരുമാനിച്ചാലും ഞാൻ അതിന് കൂടെ നിൽക്കും, അവൻ പറഞ്ഞു. പക്ഷേ ഹരിയേട്ടാ, ഇന്നലത്തെയും ഇന്നത്തെയും പ്രകടനം കണ്ടിട്ട് ഒരുപാട് കാത്തിരിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ഇല്ല, ഈ 2 ദിവസവും നീ സേഫ് പീരീഡാണ്, ഹരി പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അതെങ്ങനെ ഹരിയേട്ടനറിയാം? അവൾ ചോദിച്ചു.
അതെ, കഴിഞ്ഞ മാസം ഒരു ദിവസം അമ്പലത്തിൽ പോകാൻ വേണ്ടി ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നു പറഞ്ഞു വരാൻ പറ്റില്ല, കുറച്ച് ദിവസത്തേക്ക് അമ്പലത്തിലേക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ദിവസം നമ്മൾ സേഫാണ്. അവൾ അവൻ പറയുന്നത് ശ്രദ്ധിച്ചു. ഇതൊക്കെ ഹരിയേട്ടൻ ഓർത്ത് വെക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. നിന്റെ കാര്യമാണ് പൊന്നു, ഞാൻ ഓർത്തിരിക്കുക തന്നെ ചെയ്യും. ഇനി പറ നിന്റെ തീരുമാനം. എന്റെ അഭിപ്രായം നിന്റെ അഭിപ്രായത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്റെ കുഞ്ഞിനെ സ്വീകരിക്കാൻ നീ തയ്യാറാണോ എന്നാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല ഹരിയേട്ടാ, അവൾ പറഞ്ഞു. എന്നാ ഞാൻ പറയട്ടെ, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല. പക്ഷെ പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയാൽ നമ്മുടെ യാത്രകൾ പിന്നെ നമ്മുടെ പ്രണയ നിമിഷങ്ങളെല്ലാം കുറയും. കുറയുമെന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും മാറുമെന്നല്ല കേട്ടോ. പിന്നെ ഞാൻ കാത്തിരിക്കണ്ടേ കുഞ്ഞുവാവ പുറത്തു വരുന്നത് വരെ? അതുകൊണ്ട് കുറച്ച് സമയം നീട്ടിയെടുക്കാം അല്ലേ? അത് മാത്രമല്ല പൊന്നു, ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം അതെല്ലാം തീർന്നിട്ട് മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് നിന്റെ കൂടെ എപ്പോഴും സമയം ചെലവഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതിന്റെ കാര്യങ്ങൾക്കൊക്കെ പുറകെ നടക്കുമ്പോൾ ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകില്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞിന്റെ വളർച്ച അങ്ങനെ ആവരുത്. അതിന്റെ എല്ലാ ഘട്ടങ്ങളും എനിക്കറിഞ്ഞ് എനിക്ക് നിന്റെ കൂടെ നിന്ന് നിന്നോട് ചേർന്ന് നിന്ന് നിന്നെ സംരക്ഷിച്ച് നിനക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന് നിന്റെ കൂടെ ഉണ്ടാകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ പറഞ്ഞതും അവളും അതിനെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ സമ്മതിച്ചു. വീണ്ടും അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേക്കേറി. ഇനിയും അവനെ തടഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സമയം 10 മണിയായി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവും. തങ്ങളെ മനഃപൂർവ്വം വിളിക്കാത്തതാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കാൻ ഇനിയും പറ്റില്ലെന്ന് തോന്നിയത് കൊണ്ട് അവൾ അവനെ തള്ളി മാറ്റി. അതിഷ്ടപ്പെടാത്തതുപോലെ ചെക്കൻ അവളുടെ ചുണ്ടിൽ കയറി കടിച്ചു. ഈ തള്ളിമാറ്റലും ഞാൻ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്, അവൻ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്നാ പിന്നെ എനിക്ക് വേണ്ടി ഒരു എണ്ണത്തോണി ഉണ്ടാക്കിക്കോ. ഞാൻ തള്ളി മാറ്റിയില്ലെങ്കിൽ മിക്കവാറും എന്നെ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും, അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ എന്റെ ജോലിയായിട്ട് തിരക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ റെസ്റ്റല്ലേ? ഞാനുള്ളപ്പോഴല്ലേ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നുള്ളൂ, ബുദ്ധിമുട്ടിക്കുന്നുള്ളൂ. അതുകൊണ്ട് സഹിച്ചേ പറ്റൂ. ഞാൻ ജോലിക്ക് പോകുന്ന സമയം, ഞാൻ നിന്റെ കൂടെ ഇല്ലാതിരിക്കുന്ന സമയം, അപ്പോൾ നീ ഫ്രീയാണ്. അപ്പോൾ നന്നായിട്ട് റെസ്റ്റ് എടുത്തോളൂ. എന്നെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുക, കേട്ടല്ലോ എന്ന് പറഞ്ഞ് അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചു. നടു ഒടിഞ്ഞിട്ടില്ലെങ്കിൽ കാത്തിരിക്കാം. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്റെ ശരീരത്തിൽ അല്പം ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഹരിയേട്ടന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കണ്ണുകളടച്ച് ഹൃദയം കൊണ്ട് ഹരി അവളുടെ ആ ചുംബനം സ്വീകരിച്ചു. രണ്ടുപേരും അപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് പരസ്പരം സ്വീകരിച്ചത്. അവനും അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അതെ, ഇപ്പോൾ എഴുന്നേക്കാം. എന്റെ പെണ്ണിന് ഇത്തിരി എനർജി കുറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഫുഡ് കഴിക്കാം, എന്നിട്ട് ബാക്കി. ഇനിയോ? ഇനി ഇപ്പോഴെങ്ങും നോ രക്ഷ. ഏയ്, അങ്ങനെ പറയല്ലേ. അങ്ങനെ പറയലില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവളെയും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. അവളെ ഷവറിനടിയിൽ നിർത്തി. അവളിൽ നിന്നും ശബ്ദം കേട്ടതും എന്തു പറ്റി, എന്തു പറ്റിയെന്നോ, എന്റെ ശരീരമെല്ലാം നീറുന്നു, വേദനിക്കുന്നു അവൾ പറഞ്ഞു. അതെ, ഈ ഒച്ചയൊക്കെ എനിക്കും എടുക്കണമെന്നുണ്ട്, പക്ഷേ ശരിയാവില്ലല്ലോ, ഞാനൊരാണല്ലേ എന്ന് പറഞ്ഞ് അവൻ അവന്റെ നെഞ്ചിലേക്കൊന്ന് നോക്കി. അപ്പോഴാണ് അവളുടെ കടിച്ച പാടുകളും നഖത്തിന്റെ പാടുകളെല്ലാം കാണുന്നത്. പലയിടത്തും തൊലി പോയിട്ടുണ്ട്. അത് കണ്ടതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ ആ ടാറ്റൂവിൽ ഒന്ന് ചുംബിച്ചു. സമ്മതിക്കില്ല ഈ പെണ്ണ്, സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല ഹരി പറഞ്ഞുകൊണ്ട് അവളെ ബാത്റൂം വാളിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. പിന്നീട് അവന്റെ ചുംബനം അവളുടെ കഴുത്തിടുക്കിലേക്കാണ് പോയത്. അവിടെ പതിയെ കടിച്ചതും അവളിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എവിടെയാണ് അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ കടിക്കാൻ പോയതും വേണ്ട ഹരിയേട്ടാ അവൾ പറഞ്ഞു. ശരി, എന്നാ ഇപ്പോൾ വേണ്ട, ഞാൻ വേഗം ഫ്രഷായിട്ട് പുറത്തേക്ക് പോവാം, ഇല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം ഫ്രഷായി പുറത്തേക്ക് പോയി. അവൾ അപ്പോഴും ഒരു ടവൽ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. ഇതെന്തിനീ മാറോട് പിടിച്ചിരിക്കുന്നത്, ഞാൻ കാണാത്തതൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ടവലിൽ പിടിച്ച് വലിക്കാൻ പോയതും അവൾ അവനെ തള്ളി മാറ്റി. മര്യാദയ്ക്ക് പോവാൻ നോക്ക്, ഇപ്പോൾ തന്നെ സമയം വൈകിട്ടോ അവൾ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് മറ്റൊരു ടവൽ കൊണ്ട് ശരീരം തുടച്ചുകൊണ്ട് അവൻ അതും ഉടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ പോകുന്നത് നോക്കി വേഗം വാതിലടച്ചു. കുറച്ചു നേരം അതിൽ ചാരി നിന്നു. അവൾ ഹരിയെപ്പറ്റി ഓർക്കുകയായിരുന്നു. ഇത്രയും സന്തോഷം താൻ ഒരിക്കലും ഈ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
തന്നെ നേടിയെടുക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ? ഹരിയേട്ടൻ സ്നേഹിക്കുന്നതിന്റെ അത്ര ഇല്ലെങ്കിലും ഞാനും ഇപ്പോൾ ഹരിയേട്ടനെ സ്നേഹിച്ച് തുടങ്ങിയിരിക്കുന്നു. അല്ല, സ്നേഹിക്കുന്നു, എന്റെ ജീവനേക്കാളേറെ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ആ ബാത്റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്ന് ഉടുത്തിരുന്ന ടവൽ മാറ്റി. അവളുടെ ശരീരമാകെ പലയിടത്തും ചുവന്നു കിടക്കുന്നു. ഹരിയുടെ പല്ലിന്റെ പാടുകളെല്ലാം അവളുടെ മാറിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടതും അവിടെയൊന്ന് തലോടിക്കൊണ്ട് അവൾ പുഞ്ചിരിച്ച് വേഗം ഷവറിനടിയിലേക്ക് വന്നു നിന്നു. കുളിച്ച് ഫ്രഷായി അവൾ പുറത്തു വരുമ്പോൾ ഹരി ഡ്രസ്സ് മാറി നിൽക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് ജീനും വൈറ്റ് ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ഷർട്ടിന്റെ മുന്നിലെ ബട്ടൺ തുറന്നു കിടക്കുന്നത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതെ, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടിട്ട് ഇറങ്ങിയാൽ മതി, കേട്ടല്ലോ? അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മീശ പിരിച്ച് അവളെ ഒന്ന് നോക്കി. തീരെ കുശുമ്പില്ലല്ലേ? ഇല്ല, അവൾ പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ദാ ഇതിട്ടാൽ മതി എന്ന് പറഞ്ഞ് അവൻ ബെഡിലേക്ക് കാണിച്ചപ്പോഴാണ് ഒരു വൈറ്റ് ചുരിദാറാണ് അവൾക്ക് വേണ്ടി അവൻ എടുത്തു വെച്ചിരിക്കുന്നത് എന്ന് അവൾ കണ്ടു. ഡ്രയർ ഉപയോഗിച്ച് അവളുടെ മുടി അവൻ തന്നെ ഉണക്കിക്കൊടുത്തു. പൊട്ടും നെറ്റിയിലെ സിന്ദൂരവും അവൻ തന്നെ വെച്ചു കൊടുത്തു. മുടി വെറുതെ അഴിച്ചിട്ടു. അവൾ ആ വൈറ്റ് കുർത്തയിൽ നല്ല മനോഹരിയായി അവന് തോന്നി. അവളെ തിരിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ലവ് you, അവൻ പറഞ്ഞു. അവളും തിരിച്ച് ലവ് you ഹരിയേട്ടാ, അവളും പറഞ്ഞു. രണ്ടുപേരും പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് romance അധികം ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാകില്ല എന്നല്ല, ഉണ്ടാകും. പക്ഷേ അതിനേക്കാൾ ഉപരി നമുക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കാം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ സ്റ്റോറി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എനിക്ക് വലിയ കേസന്വേഷണമൊന്നും അറിയില്ല, എന്നാലും ശ്രമിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണേ, മിനിച്ചേക്കണേ എല്ലാവരും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ദൃശ്യം വ്ളോഗിലെ ഞാനും നീയും ഒന്നാണ് എന്ന് പറയുന്ന സ്റ്റോറി തീരാൻ പോവുകയാണ് കേട്ടോ. പുതിയ സ്റ്റോറി വരുന്നുണ്ടേ, അപ്പോൾ എല്ലാവരും കേൾക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. Love you all. It's me Karthika.